Hello, this is Malayalam Tutorials. Malayalam Tutorials മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ അവസാനത്തെ ടെൻസിനെ കുറിച്ച് പറയുകയാണ്, Future Perfect Continuous tense. Okay, അപ്പോൾ ഫ്യൂച്ചറാണ്, അത് ഭാവി കാലത്തിലുള്ളതാണ്. സ്വാഭാവികമായിട്ടും ഭാവിയാണ് ഫ്യൂച്ചർ എന്ന് പേര് വരുമ്പോൾ. പെർഫെക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്രവൃത്തി ഒരു സ്ഥലത്ത് സ്റ്റോപ്പ് ചെയ്യും. ഓക്കെ, അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് വെച്ച് അതിനൊരു പോയിന്റ് ഉണ്ട്, ഒരു പെർഫെക്ഷൻ പോയിന്റ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് കണ്ടിന്യൂസ് എന്നും കൂടി പേരിലുണ്ട് അല്ലേ? അപ്പോൾ കണ്ടിന്യൂസ് എന്ന് പറഞ്ഞാൽ എന്താ? തുടർന്നു കൊണ്ടിരിക്കുന്നതുമാണ്. അപ്പോൾ ഭാവി കാലത്ത് ഒരു പ്രവൃത്തി ഒരു നിശ്ചിത പോയിന്റ് വരെ കണ്ടിന്യൂ ചെയ്യുകയായിരിക്കും എന്ന് സൂചിപ്പിക്കുന്ന രൂപത്തിലുള്ള ടെൻസുകളാണ് future perfect continuous tense. Okay, പക്ഷേ ഇത് വളരെ അപൂർവമായിട്ടേ യൂസ് ചെയ്യാറുള്ളൂ. പ്രത്യേകിച്ച് ഇതിൻ്റെ ക്വസ്റ്റ്യനും WH ക്വസ്റ്റ്യനൊന്നും എവിടെയും കാണാറ് പോലുമില്ല. ആ രൂപത്തിൽ അത്രയും അപൂർവമാണ്. എന്നിരുന്നാലും നമ്മൾ ടെൻസുകളൊക്കെ പറയുമ്പോൾ അതുകൂടെ പറയണമല്ലോ. അപ്പോൾ നമുക്കതും കൂടി ഒന്ന് മനസ്സിലാക്കി വെക്കാം. ഓക്കെ, അപ്പോൾ അതിൻ്റെ രൂപം ഇങ്ങനെയാണ്. നമ്മൾ സബ്ജക്റ്റ് നമ്മൾ ആഡ് ചെയ്യുന്നു, യു. പിന്നെ അതിനുശേഷം ഫ്യൂച്ചറാണ്, അപ്പോൾ വിൽ എന്തായാലും വരും, വില്ലോ ഷാളോ വരും. പിന്നെ ഹാവ് എന്നുള്ളത് പെർഫെക്റ്റ് ആണ്, അപ്പോൾ ഹാവ് വരും. പിന്നെ കണ്ടിന്യൂസ് ആണ്. കണ്ടിന്യൂസ് ആകുമ്പോൾ തന്നെ ഹാവിന് ശേഷം എന്തായാലും നമ്മൾ എന്ത് ചെയ്യണം? ഒരു പാസ്റ്റ് പാർട്ടിസിപ്പിൾ വെക്കണം. അതിനുശേഷം നമുക്ക് ഒരു കണ്ടിന്യൂസ് വെർബ് അഥവാ ING ഫോമിലുള്ള വെർബിനെ ആഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ ബീനും വരും, പിന്നെ ING ഫോമിലെ വെർബും. ഓക്കെ, അതൊക്കെ നിങ്ങൾ പറഞ്ഞേക്കൂ. അതിൻ്റെ ഫോം എങ്ങനെയാണ്? Will have been എന്നതിലുണ്ടാവും. ഓക്കെ, അല്ലെങ്കിൽ ഷാൾ have been എന്നതിലുണ്ടാവും. അപ്പോൾ you will have been sleeping. Okay, അപ്പോൾ ഇതിൻ്റെ ഒരു അർത്ഥം എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ഉദാഹരണം പറയണം. അടുത്ത കൊല്ലമാകുമ്പോഴേക്കും ഞാൻ ദുബായിൽ വർക്ക് ചെയ്തിട്ട് 12 വർഷത്തോളം ആയിട്ടുണ്ടാകും. ഓക്കെ, അപ്പോൾ ഒരു പോയിന്റ് വെച്ച് ആ പ്രവൃത്തി അത്രയും നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് നീണ്ട പ്രവൃത്തിയാണ്. അപ്പോൾ അടുത്ത എന്താ പറയുക മെയ് മാസത്തോടു കൂടി ഞാൻ 5 വർഷത്തോളം ഇവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും ഭാവിയിലാണ്, ഇപ്പോഴത്തെ കാര്യമല്ല പറയുന്നത്. അടുത്ത മെയ് മാസം ആകുമ്പോഴേക്കും അങ്ങനെയായി മാറും. ഓക്കെ, അത് നമ്മൾ കൂടുതൽ ഉദാഹരണങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആവും. ഇപ്പം ഞാൻ അതിൻ്റെ ചെറിയൊരു ഫോം നിങ്ങൾക്ക് കാണിക്കാം. ഓക്കെ, ഫോം കാണിച്ചു തരികയാണ്. അപ്പോൾ അതിൻ്റെ സെൻറ്റൻസ് സ്ട്രക്ചർ ഇങ്ങനെയാണ്: She will have been sleeping, studying, പഠിച്ചുകൊണ്ടേ ഇരിക്കുകയായിരിക്കും. He will have been exercising, അങ്ങനെ വ്യായാമം ചെയ്തുകൊണ്ടേ ഇരിക്കുകയായിരിക്കും. അങ്ങനെയാണ് അതിൻ്റെ ഒരു മീനിങ് വേസ്. ഓക്കെ, അത് ജസ്റ്റ് നമ്മൾ ഉദാഹരണങ്ങൾ പറയും. ഓക്കെ, ഇനി അതിൻ്റെ നെഗറ്റീവ് ആണെങ്കിൽ നിങ്ങൾക്കറിയാം വിൽ എന്താവും, will not എന്നാവും, അല്ലെങ്കിൽ വോണ്ട് എന്നാവും. പിന്നെ ക്വസ്റ്റ്യൻ ആണെങ്കിൽ will you have been sleeping. Okay, will you have been sleeping, നീ ഉറങ്ങിക്കൊണ്ടേ ഇരിക്കുകയായിരിക്കുമോ എന്നുള്ള രൂപത്തിലാവും. ഓക്കെ, അതിൻ്റെ നെഗറ്റീവ് ക്വസ്റ്റ്യൻ എങ്ങനെ ആവും? Won't you have been sleeping. WH question എങ്ങനെ ആവും? Why will you have been sleeping, ഈ രൂപത്തിൽ. ഓക്കെ, ഒക്കെ നേരത്തെ പറഞ്ഞത് തന്നെയാണ്, അതുപോലെ തന്നെയാണ് വരിക. ഓക്കെ, ഇനി നമുക്ക് ഉദാഹരണങ്ങൾ നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അപൂർവമായിട്ട് നമ്മളിത് യൂസ് ചെയ്യുള്ളൂ, അതുകൊണ്ട് വിശദീകരിച്ചൊരു വീഡിയോ ഒന്നും ചെയ്യുന്നില്ല. വളരെ ചെറുതായിട്ടുള്ള ചെറിയ ഒരു വീഡിയോ ആണിത്. Okay, I will have been working in Dubai for 12 years. Okay, by next month. Okay, നമുക്കതിനൊന്ന് break ചെയ്ത് പഠിക്കാം. I will have been working, ഞാൻ ജോലി ചെയ്തുകൊണ്ടേ ഇരിക്കുകയായിരിക്കും. ഇൻ ദുബായ്, ദുബായിൽ, ഫോർ 12 years, 12 വർഷത്തോളമായി, by next month, അടുത്ത മാസത്തോടു കൂടി. ഓക്കെ, അപ്പോൾ അടുത്ത മാസത്തോടു കൂടി അല്ലെങ്കിൽ അടുത്ത മാസം ആകുമ്പോഴേക്കും ഞാൻ ദുബായിൽ വർക്ക് ചെയ്ത് തുടങ്ങിയിട്ട് അല്ലെങ്കിൽ അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ കാലഘട്ടം ഉണ്ടല്ലോ, അത് 12 വർഷത്തോളമാകും. ഓക്കെ, ആ പ്രവൃത്തി 12 വർഷത്തോളമാകും എന്നുള്ളൊരു പെർഫെക്ഷൻ അവിടെ കാണിക്കുന്നുണ്ട്. പിന്നെ ഇന്നൊരു പോയിന്റ് അല്ലേ, അടുത്ത മാസം എന്നുള്ളത് കൂടെ നമ്മൾ പറയുന്നുണ്ട്. പിന്നെ നമ്മൾ പ്രവൃത്തി അവിടെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇപ്പം ഞാൻ നിലവിൽ ദുബായിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അടുത്ത മാസം കൂടി എത്തുന്നതോടുകൂടി ഞാൻ ദുബായിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് 12 കൊല്ലമാവും. ഓക്കെ, അപ്പോൾ 12 കൊല്ലമായി ഞാൻ ദുബായിൽ വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അടുത്ത മാസത്തോടു കൂടി 12 വർഷമായിട്ട് ഞാൻ ദുബായിൽ വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെയുള്ള സെൻറ്റൻസുകളാണ് നമ്മൾ Future Perfect tense ഉപയോഗിച്ചുകൊണ്ട് പറയുക. ഓക്കെ, ഇനി കൂടുതൽ ഉദാഹരണങ്ങൾ ഒന്നുകൂടെ പറയാം. I will have been waiting, ഞാൻ കാത്തിരുന്നു കൊണ്ടേ ഇരിക്കുകയായിരിക്കും അല്ലെങ്കിൽ കാത്തിരിക്കുകയായിരിക്കും. നമ്മൾ മലയാളത്തിൽ അത് എങ്ങനെ പറയുന്നു എന്നുള്ളതല്ല, നിങ്ങൾ അതിൻ്റെ ആ ഒരു പോയിന്റ് മനസ്സിലാക്കുക. ഓക്കെ, മലയാളത്തിൽ പലരും പല രൂപത്തിൽ ഇതിന് അർത്ഥം പറയാറുണ്ട്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മലയാളത്തിൽ എക്സ്പ്രസ് ചെയ്യാനും നമുക്ക് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ അത് അപൂർവമാണ്. ഇംഗ്ലീഷിലും അതുപോലെ തന്നെ അപൂർവമാണ്. Okay, I will have been waiting here for 3 hours by 6 o'clock. Okay, 6 മണിയോടുകൂടി ഞാനിവിടെ കാത്തിരിപ്പ് തുടങ്ങിയിട്ട് 3 മണിക്കൂറുകളോളമാകും എന്നൊരർത്ഥം പറയാവുന്നതാണ്. ഓക്കെ, 3 മണിക്കൂറായിട്ട് ഞാൻ കാത്തിരിക്കുകയായിരിക്കും 6 മണിയാകുമ്പോഴേക്കും എന്നും അർത്ഥം പറയണം. ഓക്കെ, നമ്മൾ വെർബ് പറയുമ്പോൾ I will have been waiting, ഞാൻ കാത്തിരിക്കുകയായിരിക്കും അല്ലെങ്കിൽ കാത്തിരുന്നു കൊണ്ടേയിരിക്കുകയായിരിക്കും എന്നൊക്കെ പറയുമോ? ഇല്ലല്ലോ. മലയാളമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാത്തത്. I will have been waiting here, ഞാൻ ഇവിടെ കാത്തിരിക്കുകയായിരിക്കും. ഫോർ 3 hours, 3 മണിക്കൂറോളമായിട്ട് ഞാൻ കാത്തിരുന്നു കൊണ്ടേയിരിക്കുകയായിരിക്കും. ബൈ 6 o'clock, 6 മണിയാകും. ഓക്കെ, ഇനി ബൈ 2000, നമ്മൾ 2010 അല്ലെങ്കിൽ 20 എന്ന് പറയും, ഭാവിയാണല്ലോ. I will have been living for 16 years. Okay, by 2020 I will have been living in London for 16 years. Okay, 2020-ഓടുകൂടി, 2020 ആയിട്ടില്ല നിങ്ങൾക്കറിയാം, 2020-ഓടുകൂടി I have been living, ഞാൻ താമസിച്ച് കൊണ്ടേയിരിക്കുകയായിരിക്കും അല്ലെങ്കിൽ താമസിക്കുകയായിരിക്കും. ഇൻ ലണ്ടൻ, ലണ്ടനിൽ, ഫോർ 16 years, 16 വർഷത്തോളമായിട്ട്. അപ്പോൾ 2020 ആകുമ്പോൾ ഞാൻ ലണ്ടനിൽ താമസിച്ച് തുടങ്ങിയിട്ട് 16 വർഷമാവും. ഓക്കെ, അല്ലെങ്കിൽ 16 വർഷത്തോളമായി ഞാൻ ലണ്ടനിൽ താമസിച്ചു കൊണ്ടേയിരിക്കുകയായിരിക്കും 2020 എത്തുമ്പോൾ. ഓക്കെ, മറ്റൊന്ന്, when I finish this course, ഞാൻ ഈ കോഴ്സ് ഫിനിഷ് ചെയ്യുമ്പോൾ I will have been learning English for 20 years. Okay, ഈ കോഴ്സ് ഞാൻ ഫിനിഷ് ചെയ്യുമ്പോൾ, ഫിനിഷ് ചെയ്തിട്ടില്ല, ഭാവിയിലുള്ള കാര്യം പറയണത്, ഫിനിഷ് ചെയ്യുമ്പോൾ, ഭാവിയിൽ ഫിനിഷ് ചെയ്യുമ്പോൾ I have been learning English for 20 years, 20 വർഷത്തോളമായി ഞാൻ ഇംഗ്ലീഷ് പഠിച്ചുകൊണ്ടേ ഇരിക്കുകയായിരിക്കും. ഓക്കെ, അങ്ങനെയാണ് അതിൻ്റെ അർത്ഥം. മറ്റൊന്ന്, next year I will have been working here for 4 years. Okay, അടുത്ത വർഷം I have been working here, ഞാനിവിടെ വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കും ഫോർ 4 years, 4 വർഷത്തോളമായിട്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത വർഷത്തോടു കൂടി ഞാനിവിടെ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് 4 വർഷമാവും. ഓക്കെ, ഇനി ഇതിൻ്റെ നെഗറ്റീവ് എങ്ങനെയായിരിക്കും നിങ്ങൾക്കറിയാം. I will have been എന്നുള്ളത് എന്താവും? I will not have been എന്നാവും. ഓക്കെ, അപ്പോൾ I will എന്നുള്ളത് നമുക്ക് ഇങ്ങനെയൊക്കെ എഴുതാം കേട്ടോ. I will not have been, I will not have been waiting for him for 1 hour. Okay, I will not have been waiting for him for 1 hour. ഒരു മണിക്കൂറോളമായി ഞാൻ അവനെ കാത്തിരുന്നു കൊണ്ടേ ഇരിക്കുകയായിരിക്കില്ല എന്നൊക്കെ പറയാറുണ്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ മറ്റു രൂപങ്ങളൊന്നും അത്ര ഫേമസ് അല്ല, ഉള്ളത് തന്നെ ഈ രൂപത്തിലാണ് വരിക, അതന്നെ അപൂർവമാണ്. പിന്നെ ഇതിൻ്റെ WH ക്വസ്റ്റ്യൻസും yes or no ക്വസ്റ്റ്യൻസും ഒന്നും കാണാറ് പോലുമില്ല. അതുകൊണ്ട് തന്നെ അതൊന്നും നമ്മൾ പഠിച്ച് വെറുതെ തലയിൽ കയറ്റി വെക്കേണ്ട കാര്യമില്ല. പിന്നെ ഇതിൻ്റെ പാസീവ് വോയിസ് നമ്മൾ പറയില്ല, കാരണം നേരത്തെ പറഞ്ഞ പോലെ ഇത് തന്നെ ഉപയോഗത്തിലില്ല. പിന്നെ ഇതിൻ്റെ പാസീവ് വോയിസ് ഒന്നും ആരും മൈൻഡ് ചെയ്യാറ് പോലുമില്ല. അതുകൊണ്ട് തന്നെ ആവശ്യമില്ലാതെ നമ്മൾ തലയിൽ കയറ്റി വെക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ പാസീവ് വോയിസ് വീഡിയോ നിങ്ങൾ കാണാൻ പോകുന്നില്ല. Okay, so that's all in this video. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. കൂടുതൽ മലയാളം ഇംഗ്ലീഷ് ട്യൂട്ടോറിയലുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണാം. Good bye.